എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിന്റെ അവസാനം നമ്മൾ കണ്ടത് അച്ഛനെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പം അത് സച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. സച്ചി ഏറ്റു എന്നിട്ട് സുധിയുടെ കൈവിരൽ പിടിച്ചങ്ങോട്ട് തിരിച്ചു വെച്ച് ഓടിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് രേവതിയും ശ്രീകാന്തും ഒക്കെ ഇടപെടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പിടിച്ച് മാറ്റി വിടുകയാണ്. ഈ സമയം സുധി കിടന്ന് നിലവിളിക്കുകയാണ്, എന്റെ കൈവിരൽ പോയെന്ന് പറഞ്ഞുകൊണ്ട്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. പിന്നീട് തിരിഞ്ഞു നിന്നിട്ട് ശ്രീകാന്തിനോടായിട്ട് പറഞ്ഞതേ, ഇവരെ പോലുള്ളവരുടെ കൂടെ മേലാൽ ഇനി ഞങ്ങളെ ഒരു ട്രീറ്റിനും വിളിച്ചേക്കില്ല. പറഞ്ഞ കേട്ടല്ലോ, മാനേഴ്സ് എന്താന്ന് അറിയത്തില്ല, കാണിച്ചു വെച്ച കണ്ടില്ലേ വാന്ന് പറഞ്ഞോണ്ട് സുധീനെ ചേർത്ത് പിടിച്ചങ്ങ് പോവാണ്. ഈ സമയം ശ്രീകാന്ത് ഒന്ന് ചോദിച്ചു, ഏട്ടൻ എന്ത് പരിപാടിയെ കാണിച്ചേ, എന്തെങ്കിലും കൈക്ക് പറ്റുമെന്ന് അറിയില്ലോ. അവനിട്ട് അതല്ല കൊടുക്കേണ്ടിരുന്നേ, അവന്റെ നാക്ക് വലിച്ച് അടിച്ച് ആ നാ നാക്ക് പിഴുത് കളയുക ചെയ്യണ്ടേ. പക്ഷെ ഞാനായിട്ടത് ചെയ്തില്ല. അച്ഛനെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞിരിക്കുന്നു. എന്നിട്ടും സച്ചിയുടെ ദേഷ്യം അങ്ങോട്ട് തീരുന്നില്ല. പിന്നീട് സച്ചി ദേഷ്യപ്പെട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാ. ഈ സമയത്ത് രേവതി ഇറങ്ങി ചെന്നു. രേവതിയോട് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവൻ എനിക്ക് എന്ത് ചെയ്താലും മതിയാവുന്നേ. അമ്പത് ലക്ഷം കൊണ്ട് അവന് മുങ്ങിയതാ. എന്നിട്ട് പിന്നെയോ അച്ഛന് പൈസയും കൊടുത്തില്ല. പാവം, ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ. അതിനവന് പൈസയുടെ വില അറിയത്തില്ല. അവന് സുഖിച്ചിരുന്ന് തിന്നാ മാത്രം മതി എന്നൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ്ലി പറഞ്ഞോണ്ടിരിക്കുക. അവസാനം രേവതി ഒന്നും മിണ്ടാൻ നിൽക്കുന്നുണ്ടപ്പോ ചോദിച്ചു, എന്താ നീ എന്താ ഒന്നും മിണ്ടാതിരിക്കണേ? ഓ, നിനക്കിനിയിപ്പൊ ഞാൻ അടിച്ച് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും അല്ലേ? ഞാൻ അവന്റെ കൈവിരൽ പിടിച്ച് വളച്ചൊടിച്ച് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും അല്ലേ എന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നീ എന്നെ ചീത്ത പറയാൻ വന്നതല്ലേ. അല്ല, ചീത്ത പറയാൻ വന്നൊന്നുമല്ല, പക്ഷെങ്കിലേ അതിപ്പോഴല്ല ചെയ്യണ്ടേ. അച്ഛനെ കുറിച്ച് പറഞ്ഞപ്പോ അല്ലായിരുന്നു അവനിട്ട് അടിക്കണ്ടേ. സഹതാപ കല്യാണം എന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ സമയത്ത് ശ്രുതി അങ്ങനെ പറഞ്ഞ സമയത്തായിരുന്നു ശ്രുതിക്കെട്ട് കൊടുക്കേണ്ടതെന്ന് പറയണം. കുറച്ചു മുമ്പേ കൊടുത്തില്ലോ എന്നാ ഞാൻ ചിന്തിച്ചേന്ന് പറയാ. ഇത് കേട്ട സച്ചി പറഞ്ഞു, ശരിയാ, അതിനും കൂടെ ചേർത്താ ഞാൻ അവനിട്ട് കൊടുത്തത്. അവൻ ഇത്രമാത്രം അഹങ്കാരം, അവന് ചേരുന്ന പെണ്ണ എന്തായാലും വന്നിരിക്കുന്നേ. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞാലേ അമ്മ കൊണ്ടുവന്നു നിൽക്കുന്ന മുതലിനെ കൊള്ളാം. ഉം അവനോടൊപ്പം ചേർന്ന് നിന്നിട്ട് അവളും പറഞ്ഞു കേട്ടില്ലേ. എന്നാലും എനിക്കതൊക്കെ ഓർത്തിട്ട് തല അങ്ങോട്ട് പെരുത്ത് കയറുമോ രേവതി എന്ന് പറയാ. രേവതി പറഞ്ഞു, എന്തിനാ അങ്ങ് ടെൻഷൻ അടിക്കണേ, ബാ നമുക്ക് പോവാന്ന് പറയണം. ദേ ആ ടെൻഷൻ ആയതുകൊണ്ട് ഫുഡ് പോലും കഴിക്കാൻ പറ്റില്ല, എനിക്ക് വിശക്കാൻ തുടങ്ങിയെന്ന് പറയാം. അതെ വേണ്ട, എനിക്ക് വിശക്കുന്നില്ല, എനിക്ക് എങ്ങനെയാലും വീട്ടിൽ ചെന്നാൽ മതി എന്ന് പറയും. അതെന്താ ഇനി വീട്ടിൽ ചെന്നുമ്പോ അറിയാം ഇനിയിപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നുള്ളത്. ഇനിയിപ്പം സുധിയുടെ വിരൽ എന്തേലും പറ്റുമോന്ന് അറിയത്തില്ലോ. പറ്റട്ടെ, അവന്റെ വിരലല്ല അവന്റെ തലയായിരുന്നു വെട്ടിക്കളയേണ്ടതെന്ന് എനിക്ക് തോന്നുക. വാ നമുക്ക് പോവാന്ന് പറയണം. ശരി ശരി, വഴിന്ന് വല്ല പഴം എന്തേലും മേടിച്ചോണ്ട് വാ, ഞാൻ അത് വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയണം. പിന്നീട് രേവതി സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലുക. ഈ സമയത്ത് സുധി ശ്രുതി ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിരി ഇരിക്കുന്നുണ്ടായിരുന്നു. സുധിയുടെ രണ്ട് വിരല് അങ്ങനെ വെച്ച് കെട്ടി വിട്ടേക്കുവാണ്. ചന്ദ്രമതി ഇങ്ങനെ ആകെപ്പാടെ തല പെരുത്തിങ്ങനെ നടക്കുവാണ്. എല്ലാരും ഉണ്ട് അവിടെ. ഈ സമയത്ത് അവരങ്ങോട്ട് ചെല്ലുന്നത്. അവരെ കണ്ടത് പറഞ്ഞു, ചന്ദ്രമതി പറഞ്ഞു, വരുന്നുണ്ട് രണ്ടെണ്ണം കൂടെ കയറി, നാണമില്ലാത്തവനെ, ഇങ്ങനത്തെ ഒരുത്തനെയാണല്ലോ ഞാൻ പ്രസവിച്ച, എന്റെ ദൈവമേ, ഇതിന് മാത്രം എന്ത് പാവമാണ് ഞാൻ ചെയ്തതെന്ന് പറയാം.
ഇത് കേട്ടും സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലോ, രണ്ട് വിരലേ മാത്രമേ ഉള്ളൂന്ന് ചോദിക്കും. ചന്ദ്രമതി പറഞ്ഞു, അല്ലടാ നാല് വിരലുണ്ട്, നിനക്ക് നാണമില്ലേടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കാനായിട്ട്? അതിന് മാത്രം എന്താണ് ഇവൻ ചെയ്തേന്ന് ചോദിക്കോ. ഇവൻ ചെയ്തതോ? ഇവൻ ചെയ്തതിനെ കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുക നല്ലത്. എടാ നിന്റെ കയ്യിലിപ്പോൾ നിന്റെ രണ്ട് വിരലല്ലായിരുന്നു, നിന്റെ കൈ തന്നെ വെട്ടി മാറ്റണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആയതുകൊണ്ട് അത്രയും ചെയ്തോളൂന്ന് പറയാണ്. ഇത് പറഞ്ഞുകൊണ്ട് സച്ചി എന്ത് ചെയ്യാണ്, സച്ചി അവിടെ വരുന്നു. എന്നിട്ട് കൊണ്ടുവന്ന പഴത്തിന്ന് ആ കവറിനകത്തുനിന്ന് പഴം എടുത്ത് കഴിക്കുകയാണ്. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, എനിക്ക് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് രണ്ടെണ്ണം തരാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, ഞാൻ അവിടെ ക്ഷമിച്ചു വിട്ടേന്ന് പറയാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അന്നാ നീ ഒന്ന് തല്ലടാ, ഒന്ന് നോക്ക് നീ എന്ന് പറയാം. ചന്ദ്രമതി പക്ഷെ കണ്ടില്ലേ അവന് വല്ല കുലുക്കം ഉണ്ടോന്ന് നോക്കിയേ, ഉം ഇത്രയൊക്കെ സംഭവിച്ചിട്ട് അവൻ പഴം തിന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ, കൊരങ്ങന്റെ ജന്മം കൊരങ്ങന്റെ ബുദ്ധി അവനെന്ന് പറയാം. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അത് പിന്നെ അമ്മയുടെ വയറ്റിൽ നിന്നല്ലേ ഞാൻ പോന്നേ, അമ്മയുടെ സ്വഭാവം തന്നെയല്ലേ എനിക്കും കിട്ടത്തുള്ളൂന്ന് ചോദിക്കുക. ഇത് കേട്ട രവീന്ദ്രൻ ചിരിക്കുവാണ്. അതേടാ ഇനിയിപ്പൊ എന്നെ പറഞ്ഞാ മതിയല്ലോ. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, നീ അവിടെ നിന്ന് സമാധാനത്തോടെ ഇരിക്കുക, പിന്നെ നിങ്ങക്ക് സമാധാനത്തോടെ ഇരിക്കാം, പക്ഷേങ്കിലേ എന്റെ മോന്റെ കൈ കണ്ടില്ലേ പാവം, അവനാണെങ്കിൽ ചെറിയൊരു വേദന പോലും സഹിക്കില്ല. പിന്നീട് ചന്ദ്രമതി നേരെ സുധീരുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അല്ല മോന്റെ കൈ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ടോന്ന് ചോദിക്കുക. വേദന ഉണ്ടായിരുന്നമ്മേ, ഇപ്പൊ വേദന ഇച്ചിരി കുറവുണ്ട്. ആഹാ, അപ്പൊ നിന്റെ കൈക്ക് ഇപ്പൊ വേദനയില്ലല്ലേ, അന്നെങ്കിൽ ഇവന്റെ നാല് വിരൽ അങ്ങോട്ട് ഒടിച്ചു വിടണായിരുന്നു, ഇവന് വേദന കുറവാ, ഈ വേദന ഒന്നും അവന് പോരെന്ന് പറയാം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറയാണ്. പെട്ടെന്ന് ശ്രീകാന്തിനോടായിട്ട് സച്ചി പറഞ്ഞു, എടാ ശ്രീ നിനക്കറിയാമല്ലോ ഈ രണ്ട് വിരൽ കണ്ടോ അവന്റെ ഇരിക്കുന്ന കണ്ടോ, നമ്മൾ ഈ സെൽഫി എടുക്കാൻ നേരത്തെ യോയോ ഒക്കെ വെക്കുന്ന വിരലില്ലേ, ഇപ്പൊ നല്ല ഭംഗിയില്ലേ, അതുപോലെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ വിരലും പൊക്കി പിടിച്ച് അവന്റെ ഇരിപ്പ് കണ്ടില്ലേ എന്ന് പറയാം. ഇതൊക്കെ കേട്ടപ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ശ്രുതി ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുക. പിന്നീട് പറഞ്ഞു, ഇപ്പൊ ഇതിന് വേദന കുറവാന്ന് തോന്നേ, അവന്റെ ഇരിപ്പ് കണ്ടില്ലേ എന്ന് പറയാം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എന്നെ എനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടൊന്നും അല്ല, അതെ എനിക്ക് തിരിച്ചു തല്ലാനൊക്കെ അറിയാന്ന് പറയാം. ആണോ, നീ തിരിച്ചല്ലോ എന്ന് ചോദിക്കാം. ഒന്ന് തല്ല ഒന്ന് തല്ലടാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, അവിടെ ഇരിക്കുന്ന ടേബിൾ നേരെ ആ ശ്രുതിയുടെ നേരെ ഒറ്റ തൊഴി കൊടുക്കുകയാണ്. ആ ശ്രുതിയുടെ കാലിന്റെ ഓട്ടി വന്ന് നിന്നു. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചാടി ഇങ്ങോട്ട് എഴുന്നേക്കുവാണ്. ഒരു ശ്രുതി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എല്ലാവരും ഒരു നിമിഷം അന്തം വിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുക. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, സച്ചിയോട് ചോദിച്ചു, നിനക്ക് നാണമുണ്ടോ സച്ചി? ഏ നിന്റെ ചേട്ടനല്ലേ ഇത്, ആ ഒരു മര്യാദയെങ്കിലും കൊടുക്കണ്ടായിരുന്നോ? എന്നിട്ട് വിരൽ ഒടിച്ചു വെച്ചിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, എന്തോ വലിയ മഹാകാര്യം ചെയ്ത മട്ടില്. അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവുന്നതാണോ? അതിന് മാത്രം എന്ത് തെറ്റാ ശ്രുതി ചെയ്തേ? ശ്രുതി വല്ല തെറ്റും ചെയ്തോ? അവിടെ വെച്ച് സംസാരിച്ചു, സംസാരിച്ച് തീർക്കേണ്ട കാര്യം ആ സംസാരിച്ച പോരെ, അതിന് മാത്രം കയ്യാങ്കളിയാണ് കാണിക്കണ്ടേ? എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ഞാൻ ഈ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ ഓർത്തെ, ഓ ഇച്ചിരി അവിടുത്തരമൊക്കെ കയ്യിലുണ്ടെന്ന് ഓർത്തെ. പക്ഷെ ഇമ്മാതിരി കുടിച്ചിട്ട് കിടന്ന് അലമ്പുണ്ടാക്കുമെന്ന് ഒരിക്കൽ പോലും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ഇവിടെ ജീവിക്കും? എനിക്കിവിടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ഇങ്ങനെ ഒരു അന്തരീക്ഷമല്ല ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചേ. എന്ത് ചെയ്യാനാന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാം. ഈ സമയം രേവതി പറഞ്ഞു, അല്ലേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ആരാ തെറ്റ് ചെയ്തേ? ഏ സുധിയല്ലേ തെറ്റ് ചെയ്തേ? സച്ചിയേട്ടൻ ഇവിടെ എന്ത് തെറ്റാ ചെയ്തേ? കാരണം അച്ഛനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ പറഞ്ഞോണ്ടല്ലേ അദ്ദേഹം അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടവൻ രവീന്ദ്രൻ അമ്പരന്നു. ചന്ദ്രമതിയൊക്കെ ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചു. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് സച്ചി ഇടപെട്ടേന്ന് രവീന്ദ്രന് മനസ്സിലായി. കാരണം പറയാൻ പാടാത്ത പല കാര്യങ്ങളും അവിടെ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ടാണ് ശ്രുതിയുടെ വിരൽ അങ്ങനെ ആക്കി വിട്ടേന്ന് പറയാം. അല്ലാതെ ഇവിടെ സച്ചേട്ടനെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം, അദ്ദേഹം കുടിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കുന്ന അദ്ദേഹത്തിന് സ്വന്തം പൈസ കൊണ്ടാ കുടിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് ആരുടെ പൈസ വാങ്ങിച്ചിട്ടല്ല കുടിക്കുന്നത്. പിന്നെ അദ്ദേഹം കുടിച്ച് നശിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ശരീരമാ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വേറെ ആർക്കും അതൊരു ശല്യമാവുന്നില്ല. പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് കയറാൻ ആരും വരണ്ട, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാ. ഇത് ശ്രുതിയെന്നല്ല ചന്ദ്രമതി പോലും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. സച്ചി വരെ അമ്പരന്ന് പോയി. തനിക്ക് തന്റെ നേരെ ശ്രുതി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ രേവതി അവൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു. അതിനർത്ഥം രേവതിക്ക് അത്രമാത്രം തന്നെ ഇഷ്ടമുണ്ടെന്നല്ലേ. സച്ചി പിന്നീട് രേവതി പറഞ്ഞു, നീ ഇങ്ങോട്ട് മാറി, ഞാൻ പറയാന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ നീയും തല പൊക്കി തുടങ്ങിയില്ലേ, നീ എന്തിനാടി അവളോട് കിടന്ന് ദേഷ്യപ്പെടുന്നു ചോദിക്കോ, ഒരക്ഷരം മിണ്ടിപ്പോയേക്കല്ലേ, അടങ്ങി ഒതുങ്ങി വല്ലയിടത്തും ഇരുന്നോണെന്ന് രേവതിയോട് പറയാ. അവള് ചെലക്കുന്നുണ്ടല്ലേ കിടന്ന്. സച്ചി പറഞ്ഞിട്ട് എന്താ പറഞ്ഞേ, ഓഹോ അപ്പൊ ഇന്നലെ വന്ന് കയറി ഇവൾക്കെല്ലാം പറയാല്ലേ, അപ്പൊ രേവതിക്കാണൊന്നും പറയാൻ പാടില്ലാത്തെ. എന്താ രേവതിനെ വായിക്കാത്തന്നെ പ്ലാസ്റ്റർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ? നീ പറഞ്ഞോ രേവതി, നിനക്ക് പറയാൻ പറ്റുന്ന എല്ലാം നീ പറഞ്ഞു, ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ഒരാൾക്ക് മാത്രമല്ല എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അവൻ ചെയ്ത തെണ്ടിത്തരത്തിന് എന്നിട്ട് കൂട്ടു നിൽക്കുന്നു. സാധാരണഗതിയിൽ പറഞ്ഞ് തിരുത്തുവാ ചെയ്യണ്ടേ, അതിന് പകരം കണ്ടില്ലേ ചക്കിക്കൊത്ത ശങ്കരനെന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ട് ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയാടാ, അല്ലെങ്കിലും നിങ്ങൾ രണ്ടുപേരും കൂടെ ഒത്തോണ്ടാണ് എന്റെ മോനെ മനഃപൂർവ്വം ഇവളായിരിക്കും എല്ലാത്തിനും കാരണം, ഇവൾ ഓരോന്ന് പറഞ്ഞ് ഓതി ഓതി കൊടുത്തിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയല്ലേന്ന് ചോദിക്കുക. ഈ സമയം രേവതി പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ മകന്റെ കയ്യിരിപ്പ് ശരിയല്ലായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചു പോയതാന്ന് പറയാം. ഈ സമയം ശ്രുതി പറഞ്ഞു, അതെ വേറൊന്നും ചിന്തിക്കണ്ട, ഇനി ചേട്ടനാന്ന് കരുതണ്ട, ഇത്ര വിദ്യാഭ്യാസമുള്ള ആളല്ലേ, ഇത്ര വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, വിദ്യാഭ്യാസോ കൊള്ള ഇവനാ എന്ന് പറഞ്ഞ് ചിരിക്കുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അതെ വിവരവും കുറച്ച് വിവേകമൊക്കെ വേണം, എന്താ ചെയ്യുന്ന എന്താ എന്നുള്ള ബോധമൊക്കെ വേണം, ആരോടെ എന്താ പറയണേന്ന് പറയണം, അച്ഛനെ അച്ഛനായിട്ട് കാണാനായിട്ടും സഹോദരനെ സഹോദരനായിട്ട് കാണാനായിട്ടും ആദ്യം പഠിക്കണം, അല്ലാതെ കുറെ പി ജി കാര്യങ്ങളെടുത്ത് കൈ വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടത് മുഖത്തടിയേറ്റല്ലേ ശ്രുതിക്ക്, എന്തേലും പറയാൻ പറ്റുമോ? ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതേ നീയുടെ അച്ഛനെ കൂടുന്നുണ്ട് നിനക്ക്, ഇവന്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടായിരിക്കും നീ ഇങ്ങനെ കിടന്ന് തുള്ളുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, അതെ എന്റെ ഭാര്യ ഇവള്, ഇവളങ്ങനെ പലതും പറഞ്ഞിരിക്കും, അതിന് നിനക്കെന്താ കുഴപ്പമിരിക്കണേ? അതെ നിങ്ങൾക്ക് ഇവളുടെ മേലെ കയറി ചാടിക്കളിക്കാലോ, അതിന് കുഴപ്പമില്ലല്ലേ, ഇവള് കാര്യമായുള്ള കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ തെറ്റായ ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞു കേട്ടല്ലോ, പിന്നീട് ശ്രുതി ഇങ്ങനെയെല്ലാം പറഞ്ഞപ്പോ ശ്രുതിയോടായിട്ട് സച്ചി പറഞ്ഞു, നീ ഇത്ര നേരം ഭയങ്കര കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ, ഒരു കാര്യം ചെയ്യാം, ഇത് എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അമ്പത് ലക്ഷം ആ പൈസയും കൊണ്ടാ നിന്റെ ഭർത്താവ് മുങ്ങിയത്. അവനോട് ആ പൈസ തിരിച്ചാലും പറയാ, അല്ലെങ്കിൽ വേണ്ട, നീ ആ പൈസ ഇങ്ങോട്ട് തിരിച്ചാ തിരിച്ചാ നീ എന്ത് വേണം പറഞ്ഞു, നീ വല്ല വിദ്യാഭ്യാസത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അതിനുശേഷം നീ എന്ത് വേണം പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ആദ്യം നീ അമ്പത് ലക്ഷം കൂടെ തരാൻ പറയാ. ഇത് കേട്ടത് ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ശ്രുതി പെട്ടെന്ന്, നീ എന്താടാ പറഞ്ഞേ? അതും എന്റെ ഭാര്യയോട്, നീ എന്തിനാ അവളോട് പൈസ ചോദിക്കുന്നേ? ഞാൻ നീയും തമ്മിലുള്ളേ ഏഹ് മര്യാദയ്ക്ക് ഇരുന്നാണോ, അല്ലെങ്കിൽ എന്റെ കൈ നീ മേടിച്ചു കെട്ടുമെന്ന് ശ്രുതി സച്ചിയോട് പറയാണ്. ഇത് കേട്ട സച്ചി പിന്നെ വെറുതെ ഇരിക്കുവോ? നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ? എന്നൊന്ന് വാടാ, നീ ഒന്ന് കാണിക്കടാ, നീ ഒന്ന് തല്ലടാന്ന് പറഞ്ഞോണ്ട് ശ്രുതി അങ്ങോട്ട് ചെല്ലുവാണ്. അല്ല ശ്രുതിയല്ല, സച്ചി അങ്ങോട്ട് ചെല്ലുവാണ്. സച്ചി അങ്ങോട്ട് ശ്രുതിയുടെ കോളറിന് അങ്ങോട്ട് കയറി പിടിച്ചു. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തം തള്ളുവായി. അവന്റെ വിരളെ പിടിച്ച് വീണ്ടും ബാക്കി വിരലും കൂടെ ഓടിക്കാൻ തുടങ്ങി. നിനക്ക് ഇത് പോരാ, നിന്റെ ബാക്കി വിരലും കൂടെ ഓടിക്കണം, നിന്റെ കൈ തന്നെ ഓടിച്ചേരണം, എന്നാലോ നീ പഠിക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം എല്ലാരും കൂടെ കയറി തടയാനായിട്ട് നോക്കി. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത്ര സമയം രവീന്ദ്രനൊന്നും മിണ്ടിയില്ല. പെട്ടെന്നാണ് രവീന്ദ്രൻ അങ്ങോട്ട് ദേഷ്യം വന്നേ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ അവൻ ചെയ്ത പ്രവൃത്തി കണ്ടില്ലേ, അവൻ ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഒരക്ഷരം നീ മിണ്ടരുത്, നീ മിണ്ടിട്ടുണ്ടോ നിന്റെ കർണം അടിച്ചു പൊട്ടിക്കും. സാധാരണ മക്കളെന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തിരുത്തുക അമ്മമാര് ചെയ്യണ്ടേ. ഇവര് പകരം പകരം നീ എന്താ ചെയ്തേ? ഉം ഒരാളെ മാത്രം പൊക്കി പിടിച്ചിട്ട് ഒരാളെ താഴ്ത്തി കിട്ടുക, ആ സ്വഭാവം നിന്റെ ശരിയല്ല. ഇനി ഒരക്ഷരം മിണ്ടിയാൽ നിന്റെ കർണത്തടിച്ച് നിന്റെ പല്ല് മൊത്തം താഴെ ഇടുന്ന് പറയാം, മിണ്ടി പോയേക്കല്ലെന്ന് പറയാണ്. ചന്ദ്രമതി ഞെട്ടിപ്പോയി. ചന്ദ്രമതി ഇത്രയ്ക്കും പ്രതീക്ഷ കാര്യമല്ലായിരുന്നു രവീന്ദ്രൻ ഇങ്ങനെ പറയുന്നുള്ള. എത്ര ദേഷ്യപ്പെട്ട് ഇതിനു മുമ്പ് രവീന്ദ്രനെ കണ്ടിട്ടുമില്ല. പിന്നീട് ചോദിച്ചു, എല്ലാവരോടും ചോദിച്ചു, ഞാൻ ഇവിടെ നിൽക്കുന്ന കണ്ട് നിൽക്ക് എന്താ തോന്നേ? എന്താ ഞാൻ നിങ്ങളെ അച്ഛനാന്ന് നിനക്ക് തോന്നില്ലേ? അത് വഴിയെ കൂടെ പോകുന്ന വെറുതെക്കാരനാണെന്ന് തോന്നുന്നേ? അല്ല, എനിക്കൊരു വിലയും തരുന്നതായിട്ട് തോന്നില്ല. എന്നെ പോലെ ഒരുത്തൻ ഇവിടെ ഇരിക്കുന്നതായിട്ട് നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങോട്ട് എല്ലാരും കൂടെ അങ്ങോട്ട് കത്തി കയറുവാണല്ലോ, എന്താ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആരും ഒന്നും മിണ്ടിയില്ല. അതെ, പ്രായത്തിന്റെ ഒരു ഇതെങ്കിലും താ, ആ ഒരു ബഹുമാനമെങ്കിലും താ, ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, എന്നിട്ടാണ് ഇങ്ങനെ എന്റെ മുമ്പിൽ കിടന്ന് ഈ മക്കളെല്ലാരും കൂടെ കിടന്ന് അടിപിടി കൂടുന്നേ. ദേ പിന്നീട് പറഞ്ഞു, മൂന്ന് പേരുമായിട്ട് നിങ്ങളോട് മാറി നിൽക്കാൻ പറയാണ്. അങ്ങനെ മൂന്നുപേരെയും കൂടെ മാറ്റി നിർത്തി. പിന്നീട് പറഞ്ഞു, അതെ ചെറുതല്ലേ നിങ്ങൾ വഴക്ക് കൂടുവാണെങ്കിൽ അത് കാണുമ്പോ ആർക്കും തോന്നില്ല, കാരണം അത് കുട്ടിത്തമല്ലേ, സ്വാഭാവികമായിട്ടാ. പക്ഷെ ഈ സമയത്ത് നിങ്ങൾ കിടന്ന് വഴക്കടിച്ചോണ്ടല്ലോ നാട്ടുകാരൊക്കെ എന്താ പറയണെന്നറിയാവോ? ഞങ്ങളുടെ വളർത്തു ദോഷമാണ്. അത് മാത്രമല്ല ആ വീട്ടിൽ എപ്പോഴും അലമ്പാന്ന് തന്നെ പറയുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? കുടുംബമാണ്, അല്ലാതെ ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കണം. ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഇങ്ങനെ കിടന്ന് അലമ്പുണ്ടാക്കുകയല്ലേ ചെയ്യണ്ടേ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അച്ഛൻ എന്തറിഞ്ഞിട്ടേ പറയണേ?
ഇവ ഈ ചെയ്ത് എന്താണെന്നറിയാവോ, ഈ പറഞ്ഞ എന്താണെന്നറിയാവോ? ദേ സച്ചി, ഞാൻ സംസാരിക്കേണ്ട ഇടയ്ക്ക് നീ കേറില്ലെന്ന് പറയാണ്. സോറി അച്ഛാന്ന് പറയാണ്. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, ഇത് അവസാനത്തെ വാണിങ്ങ, ഇനി ഒരു പറച്ചിലുണ്ടാകത്തില്ല. നിങ്ങൾ സഹോദരന്മാരാ, ആ ഒരു ബോധം നിങ്ങൾക്കില്ലേ? നിങ്ങൾ ഒത്തൊരുമയോടെ മുന്നോട്ട് പോണ്ട, എന്ന് നിങ്ങളുടെ വഴക്ക് തീരും. എന്റെ സച്ചി. സുധിയും സച്ചി നോക്കി എപ്പോഴും നോക്കിയാൽ കീരിയും പാമ്പ് പോലെ ഇരിക്കുന്നേ. നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെ ഒരു ദിവസമെങ്കിലും കഴിയുന്ന കണ്ടിട്ട് എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ പറ്റുമോ? ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടാന്നറിയാം നിങ്ങളെ ഇവിടെ വരെ വളർത്തിക്കൊണ്ടു വന്നേ. ഡ്രൈവറായിട്ടും ആ കിട്ടുന്ന സമയം നല്ല രീതിയിൽ തന്നെ നിങ്ങളെ വളർത്തി വലുതാക്കിയത്. പക്ഷെങ്കിലും നിങ്ങളോ വളർന്ന് വലുതായി കഴിയുമ്പോ അച്ഛനെ വെല്ലുവിളിക്കാൻ പാകത്തിനായി. ശരിയല്ലേ പറഞ്ഞേ? റിട്ടയർ ആയി കഴിഞ്ഞെങ്കിലും സമാധാനത്തോടുകൂടി വീട്ടിലങ്ങൊന്ന് ഇരിക്കാലോ എന്ന് ഓർത്തോണ്ടാ ഞാനിവിടെ ഇരുന്നേ. പക്ഷെ സമാധാനം എന്ന് പറഞ്ഞ് എന്തെന്ന് ഞാൻ ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല. ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളായിരിക്കും. ഇങ്ങനെ പോയാൽ നിങ്ങൾ ഭാവിയിൽ എങ്ങനെയാ ജീവിക്കുന്നേ? ഇപ്പൊ തന്നെ നിങ്ങൾ കൊച്ചു കുട്ടികളൊന്നുമല്ല, നിങ്ങൾ വലിയ ആൾക്കാരാ. രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞു, നാളെ ശ്രീകാന്ത് കല്യാണം കഴിച്ചുകൊണ്ട് വരണ്ടവനാ. ഇന്ന് നിങ്ങൾ കിടന്ന് വഴക്കുണ്ടാവും, നാളെ നിങ്ങൾക്കും കുട്ടികളൊക്കെ ആവും. അവര് കണ്ട് അവര് നിങ്ങൾ വഴക്കുണ്ടാക്കുന്ന കണ്ടായിരിക്കും വളരുന്നേ. ഒരു പക്ഷേങ്കിൽ നാളെ അവരിങ്ങനെ തമ്മിൽ തല്ലുന്ന കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ വിഷമം മനസ്സിലാവുള്ളൂ. ഒരച്ഛന്റെ വേദന എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, അതിനിപ്പോ സുധീനെ പറയേണ്ട കാര്യമൊന്നുമില്ല, അവനിവിടെ തെറ്റും ചെയ്തിട്ടില്ലോ. ശരിക്കും സച്ചിയല്ലേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയെന്ന് ചോദിക്കാം. നിന്നോട് ഞാൻ പറഞ്ഞു ചന്ദ്രേ ഒരക്ഷരം മിണ്ടരുതെന്ന്. ഉം നീ കാരണമില്ല പ്രശ്നത്തിനെല്ലാം കാരണം. സാധാരണഗതിയില് അമ്മമാര് മക്കളെ നേർവഴിക്ക് നടത്താനേ ശ്രമിക്കുള്ളൂ. നീയോ നീ ഇവിടെ പക്ഷാഭേദം കാണിക്കും, തരംതിരിവ് കാണിക്കുന്നുണ്ട്. ആ തന്നെ നീ ആദ്യം നിർത്തണം. അന്നെങ്കിൽ തന്നെ ഈ കുടുംബം നല്ല സ്വൈര്യതയോടെ മുന്നോട്ട് പോകുന്നു പറയാം. ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. പിന്നെ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്റെ കൺമുന്നിൽ കിടന്ന് ഇങ്ങനെ പരസ്പരം അടികൂടി ഞാൻ കണ്ടേക്കരുത്. പറയുന്ന കേട്ടല്ലോ. ഉം ഇത്ര പ്രായമാണെന്ന് ഞാൻ നോക്കത്തില്ല, എല്ലാത്തിട്ടും ഞാൻ തരൂന്ന് പറയാം. ഇത്രയും കാലം നിങ്ങളുടെ മേത്ത് ഒന്ന് കൈ കൊണ്ട് പോലും ഞാൻ തല്ലിയിട്ടില്ല, പക്ഷെ ഇനി അത് ചെയ്യിക്കരുതെന്ന് പറയാം. പിന്നീട് സച്ചി പറഞ്ഞു, സോറി അച്ഛാന്ന് പറയാണ്. പിന്നീട് രേവതിയോടും ശ്രുതിയോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾ കയറി വന്ന മരുമക്കളെ ഇങ്ങോട്ട് ഈ കുടുംബത്തിലേക്ക്, ഈ കുടുംബം മുന്നോട്ട് പോകുന്നതിൽ നിങ്ങൾക്ക് നല്ല പങ്കുണ്ട്. നല്ല രീതിയിൽ ഈ കുടുംബത്തിൽ ഒന്ന് ജീവിക്കാനായിട്ട് ശ്രമിക്കണം. അറിയാലോ, ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായി ശ്രമിക്കണ്ടേ, അല്ല നിങ്ങൾ രണ്ടുപേരും തല്ലു പിടിക്കുകയല്ല ചെയ്യണ്ടേ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടോന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, ഇനി ഇത് ആവർത്തിക്കില്ല അച്ഛാ, ക്ഷമിക്കച്ചാന്ന് പറയാണ്. ശ്രുതി അങ്ങനെ ക്ഷമ ചോദിക്കുക. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, എല്ലാരും കൂടെ പോ, എല്ലാരും കൂടെ പോയി അവനവന്റെ പണികളൊക്കെ ചെയ്യാൻ നോക്ക്. ഇനി ഇവിടെ കിടന്ന് ആരും ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി ഞാൻ കണ്ടേക്കല്ലെന്ന് പറയാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.